മോരുകറിയുടെ recipe വീഡിയോ പല കൂട്ടുകാരും ചോദിച്ചിട്ടുണ്ട്. ഇന്ന് അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. മിക്സിയുടെ ജാറെടുത്തിട്ട് ഒരു അരമുറി തേങ്ങ നമ്മൾ ചിരകി എടുത്തിട്ടുണ്ട്. ശേഷം ദേ ചെറിയ ജീരകവും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം സവാളയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് തൈരിലാണ് നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ പകുതി തൈര് നമ്മൾ ആ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് ബാക്കിയുള്ള തൈര് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ പൊട്ടി വന്നപ്പോൾ കടുകിട്ടു, കടുക് പൊട്ടി വന്നപ്പോൾ വറ്റൽമുളക് ഇട്ടു, അതിനുശേഷം വെളുത്തുള്ളി ഇട്ടു. പിന്നെ സവാള ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ടു കേട്ടോ. സവാളയ്ക്ക് പകരം ചെറിയുള്ളി ആണെങ്കിൽ അടിപൊളി ആയേനെ കേട്ടോ. പക്ഷെ ചെറിയുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ സവാള യൂസ് ചെയ്തത്. അങ്ങനെ അത് നന്നായിട്ടൊന്ന് വഴണ്ട് ഒരു ബ്രൗൺ കളറായി വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ച ആ ഒരു മിക്സ് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം അരയ്ക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെറും തൈരും ആ തേങ്ങയാണ് അരയ്ക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ മോരുകറി തിളച്ച് വരുന്നൊരു പരുവാകുമ്പോൾ ഓഫാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് തിളയ്ക്കാൻ പാടില്ല. അങ്ങനെ ദേ നമ്മുടെ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നാത്തൂനുള്ളതുകൊണ്ട് നാത്തൂന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു കേട്ടോ. അമ്മ ഉണ്ടാക്കുന്ന മോരുകറി എനിക്കും പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ടാറ്റാ.